ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ധാരാളം മതമാറ്റങ്ങളും മതമാറ്റ വിവാഹങ്ങളും നിർബന്ധിത മതപരിവർത്തനങ്ങളും ലവ് ജിഹാദോ ഗർവാപസ്യോ അങ്ങനെ പലതും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. പക്ഷേ പലപ്പോഴും ഇതൊരു സാമൂഹ്യ വിപത്തായി മാറുമ്പോൾ എന്നിൽ ഉറങ്ങിക്കിടക്കുന്ന സാമൂഹ്യ ബോധം, പൗരബോധം ഉണർന്നെഴുന്നേൽക്കും. അപ്പോഴാണ് പല വിഷയങ്ങളെ സംബന്ധിച്ചും എനിക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്. കാരണം സാമൂഹ്യ പ്രതിബദ്ധത എന്നത് തീർച്ചയായിട്ടും ഒരു രാജ്യത്തോട് കൂറുള്ള ഒരു വ്യക്തിക്കുണ്ടാകണം. ഇത് സമൂഹത്തെ ബാധിക്കുന്ന വിപത്താണ്. എന്നാൽ എല്ലാ സമൂഹത്തെ സമൂഹത്തെ ബാധിക്കുന്ന വിപത്തുകളെ കുറിച്ചിട്ടും എന്താണ് സംസാരിക്കാത്തത് എന്നൊന്നും ചോദിക്കരുത്. എന്റെ കൺമുമ്പിൽ കാണുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് മാത്രമേ എനിക്ക് പ്രതികരിക്കാൻ പറ്റൂ, എനിക്കറിയുന്ന വിഷയങ്ങളെക്കുറിച്ച് മാത്രം. പല ആൾക്കാരും മതമാറ്റത്തെ വിമർശിക്കാറുണ്ട്, നമ്മളത് കാണാറുണ്ട്. പക്ഷേ ഒരു പ്രത്യേക മതവിഭാഗത്തിന് ഇൻകമിങ് ഓക്കെയാണ്. നമ്മുടെ മതത്തിലേക്കാണോ നിങ്ങൾ വരുന്നത്? വരൂ വരൂ, സ്വാഗതം, തആൽ തആൽ, നിങ്ങൾ സ്വാഗതമാണ്, അഹ്ലൻ വസഹ്ലൻ, സ്വാഗതം പറയും. പക്ഷേ നമ്മുടെ മതത്തിൽ നിന്ന് ആരെങ്കിലും അങ്ങോട്ടെങ്ങാനും പോയാൽ, ക്രിസ്ത്യൻ മതത്തിലേക്കോ ഹിന്ദു മതത്തിലേക്കോ ഇവിടെ എങ്ങാനും പോയാൽ നമ്മുടെ തനി നിറം നിങ്ങൾ അറിയും. അപ്പോ കുർബാനയ്ക്കിടയിൽ പാലാ ബിഷപ്പ് തന്റെ കുഞ്ഞാടുകളോട് ലവ് ജിഹാദ് ഉണ്ടോ മക്കളെ, നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടോ മക്കളെ, ഒന്ന് സൂക്ഷിക്കണേ മക്കളെ എന്ന് പറഞ്ഞതിന്റെ പേരിൽ എത്രയധികം വിപ്ലവങ്ങൾ ഉണ്ടാക്കിയ, വിമർശനങ്ങൾ ഉണ്ടാക്കിയ, പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടാക്കിയ, മാർച്ചുകളും കലാപങ്ങളും ഉണ്ടാക്കാൻ ആഹ്വാനം നൽകുകയും ഒക്കെ ചെയ്ത വിഭാഗം ഇപ്പോൾ പറയുന്നത് എന്താണ്? അവരുടെ സദസ്സിൽ അവർക്ക് എന്തുമാകാം. അപ്പോൾ ഉടയോനൊടച്ചാൽ ഓടും പൊരുതും എന്ന് പറയുന്നത് പോലെ നോക്കൂ.
അന്യജാതിക്കാരനായ ഒരുത്തനുമായി കല്യാണം നടത്തുവാൻ വേണ്ടി രജിസ്റ്റർ ഓഫീസറുടെ മുമ്പിൽ ഒപ്പുവെക്കാനെത്തിയ പതിനെട്ടുകാരി പെൺകുട്ടിയോട്
ഒരു മിനിറ്റ്. അന്യമതസ്ഥരുടെ ചതിക്കുഴികളിൽ മുസ്ലിം പെൺകുട്ടികൾ വീഴരുത്. നമ്മൾ പറയണത് എന്താണ്? ഒരു പെൺകുട്ടികളും ഒരാൺകുട്ടികളും ഒരാളുടെയും ചതിക്കുഴിയിൽ വീഴരുത്. ഒരു മതത്തിൽ നിന്നും മറ്റു മതത്തിലേക്ക് മാറിയാലും മറ്റു മതത്തിൽ നിന്നും ഈ മതത്തിലേക്ക് ചാടിയാലും തുല്യം. ഒരു കാലിൽ മന്തുള്ളവൻ അടുത്ത കാലിലും കൂടി മന്ത് വരുത്തി വെച്ചു, അല്ലെങ്കിൽ ഈ കാലിലെ മന്ത് അടുത്ത കാലിലേക്ക് മാറി. അങ്ങനെ നമ്മൾ പറയും. കാരണം ഞാനൊരു മതത്തിൽ വിശ്വസിക്കുന്ന ആളല്ല, അതുകൊണ്ട് ഒരു മതത്തിലേക്ക് മാറുന്നതിനോടും എനിക്ക് താല്പര്യമില്ല. മനുഷ്യനാകണം, മനുഷ്യരാകണം, അല്ലെ? നമുക്ക് മനുഷ്യനായാ മതി. ആ മനുഷ്യനാകാനാണ് വലിയ പ്രയാസമുള്ളത്. മതത്തിലേക്ക് മാറൽ വലിയ വലിയ പ്രയാസമൊന്നുമുള്ള കീറാമുട്ടിയൊന്നുമല്ല. പക്ഷേ മനുഷ്യനാകല് കീറാമുട്ടി തന്നെയാണ്.
രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ഓഫീസിൽ അന്യജാതിക്കാരനായ ഒരുത്തനുമായി കല്യാണം നടത്തുവാൻ വേണ്ടി രജിസ്റ്റർ ഓഫീസറുടെ മുമ്പിൽ ഒപ്പുവെക്കാനെത്തിയ പതിനെട്ടുകാരി പെൺകുട്ടിയോട് അവൾക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കളുടെ കരച്ചിൽ കണ്ട് സങ്കടം സഹിക്കവയ്യാതെ വന്നപ്പോ തഹസിൽദാർ ചോദിച്ചു അത്രേ, മോളെ, നിനക്കെങ്ങനെ ആ മാതാപിതാക്കളെ അവഗണിച്ചുകൊണ്ട് ഇവന്റെ കൂടെ ഇറങ്ങിപ്പോരാൻ തോന്നി എന്ന്
ഒരു കാര്യം കൂടി പറയട്ടെ, മുസ്ലിം പുരുഷന്മാർ അതല്ലെങ്കിൽ മുസ്ലിം പയ്യന്മാർ പ്രണയിച്ച് വിളിച്ചിറക്കി കൊണ്ടുപോകുന്ന ക്രിസ്ത്യൻ ഹിന്ദു കുടുംബങ്ങളിലെ മാതാപിതാക്കളുടെ വേദനയും ഇങ്ങനെ തന്നെയാണ്. അഖില ഹാദിയയുടെ മാതാപിതാക്കൾ പൊന്നമ്മയും അശോകനും കരഞ്ഞതും ഇതുപോലെ തന്നെയായിരുന്നു. ചിത്രയുടെ മാതാപിതാക്കൾ കരഞ്ഞതും ഇങ്ങനെ തന്നെയായിരുന്നു. ആതിരയുടെ മാതാപിതാക്കൾ, ശ്രുതിയുടെ മാതാപിതാക്കൾ, എല്ലാ മാതാപിതാക്കളും മക്കളെ വളർത്തുന്നത് ഒരുപാട് പ്രതീക്ഷയോടുകൂടി തന്നെയാണ്. ഒരു മാതാവിന്റെയും പിതാവിന്റെ അല്ലെങ്കിൽ തട്ടമിട്ട മാതാവിന്റെ തൊപ്പി വെച്ച പിതാവിന്റെ മാത്രം വേദനയ്ക്ക് മുൻതൂക്കം നൽകുന്നതിനോടാണ് നമുക്ക് വിയോജിപ്പുള്ളത്. ഓക്കെ,
ചോദിച്ചപ്പോ കണ്ണുനീരോടുകൂടി ആ പെൺകുട്ടി കൊടുത്ത മറുപടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ആരംഭിക്കാം. അവൾ പറഞ്ഞത്, സാറേ, ഒരു വർഷമായി ഈ ചെറുപ്പക്കാരൻ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഒരു വർഷമായി ഈ ചെറുപ്പക്കാരനെ ജീവനക്കാളേറെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ആ സ്നേഹത്തെ ഒഴിവാക്കാൻ പറ്റില്ല സാറേ. ഈ വാക്ക് കേട്ടപ്പോ കരഞ്ഞ് തളർന്ന് വീഴാൻ പോയ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ, ഈ പെൺകുട്ടിയുടെ ഉമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ ബാപ്പ, ആ സ്ത്രീയുടെ ഭർത്താവ്, ആ പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു, എടി വേദനിക്കണ്ട, കഴിഞ്ഞ പതിനെട്ട് കൊല്ലക്കാലം കഴിഞ്ഞ പതിനെട്ട് കൊല്ലക്കാലം ഞാനും നീയും നമ്മുടെ മകളെ സ്നേഹിച്ചത്, അവൾക്ക് വേണ്ടി ജീവിച്ചത് അവൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഒരു കൊല്ലമായി അവളെ സ്നേഹിച്ച ഈ ചെറുപ്പക്കാരന്റെ സ്നേഹമാണ്.
ഇദ്ദേഹം ഈ പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഒരുപാട് പ്രസക്തിയുള്ള വിഷയം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വിഷയം എന്താണെന്നറിയാമോ? അതിനെയാണ് ഞാൻ വിമർശിക്കുന്നത്. അന്യമതസ്ഥന്റെ ചതിക്കുഴിയിൽ വീഴുന്ന മുസ്ലിം പെൺകുട്ടികളോടാണ് ഇദ്ദേഹത്തിന് സംസാരിക്കാനുള്ളത്. മുസ്ലിം പെൺകുട്ടികൾ കേൾക്കുക എന്നാണ് ഈ വിഷയത്തിന്റെ ടൈറ്റിലുമുള്ളത്. അപ്പോൾ എല്ലാ മാതാപിതാക്കളും പതിനെട്ട് വയസ്സുവരെ വളർത്തി വലുതാക്കി മക്കളെ പ്രതീക്ഷയോടുകൂടി വളർത്തുന്നത് ഇതേ രൂപത്തിൽ തന്നെയാണ്. മക്കൾ വേറൊരു ജാതിക്കാരന്റെ കൂടെ ചാടിയിറങ്ങി പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദന തുല്യമാണ്. മുസ്ലിം മാതാപിതാക്കളെന്നും ഹിന്ദു മാതാപിതാക്കളെന്നും ക്രിസ്ത്യൻ മാതാപിതാക്കളെന്നും വേർതിരിക്കുന്നതിനോടാണ് നമുക്ക് വിയോജിപ്പുള്ളത്.
നമ്മുടെ പതിനെട്ട് കൊല്ലത്തെ സ്നേഹത്തെക്കാളേറെ മേലെയെന്ന് നമ്മുടെ മകൾ മനസ്സിലാക്കിയത്. നമുക്ക് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, എന്നെങ്കിലും തിരിച്ചു വരാൻ. കാമുകന്റെ കയ്യും പിടിച്ച് തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുന്ന മകളെ ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കി ആ ബാപ്പയും ഉമ്മയും രജിസ്റ്റർ ഓഫീസിൽ നിന്നും തിരിച്ചു നടക്കുന്ന സങ്കടത്തിന്റെ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മൾ ഒരുപാട് വളർന്നിട്ടുണ്ട്, നമുക്ക് കഴിവുകളുണ്ട്, നമുക്കറിവുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ പലപ്പോഴും മണ്ടത്തരം പറയുമ്പോ നമ്മൾ അവരെ കളിയാക്കാറുണ്ട്. ഒരു കുട്ടി പറഞ്ഞ് ഉമ്മാനെ ചീത്ത പറഞ്ഞാ രാവിലെ വീട്ടിൽ നിന്ന് പോന്നേ, ഉമ്മാനെ ചീത്ത പറഞ്ഞ് വീട്ടിൽ നിന്ന് പോന്ന്. അപ്പൊ എന്തേ ഉമ്മാനെ ചീത്ത പറഞ്ഞു പോരാൻ കാരണം അറിയോ? ഇന്നലെ അന്തിക്ക് സാറേ ഒരു സംഭവം ഉണ്ടായി, അതിന്റെ ബാക്കിയായിട്ടാ പറഞ്ഞ് ഇപ്പൊ എനിക്ക് വലിയ സങ്കടമുണ്ട്. അപ്പൊ എന്താ വിഷയം എന്നറിയോ? കൂട്ടുകാരൊക്കെ പാടെ കൂടി കോപ്പ അമേരിക്ക ഫുട്ബോൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ഫുട്ബോൾ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല വാശിയിലാണ്. അപ്പോ ഉമ്മ ഇങ്ങനെ വന്നിട്ട് വാതിൽ തുറന്നിട്ട് ഓ എന്റെ കുട്ടിക്ക് എപ്പോഴും കളിയാണ്. എന്നിട്ട് ആ ഉമ്മ ചോദിച്ചു, അല്ല മോനെ, ടെണ്ടുൽക്കർ എത്ര ഗോളടിച്ചു? പാവമ്മക്കറിയില്ല ടെണ്ടുൽക്കർ ക്രിക്കറ്റിലാണെന്നും ഇവിടെ നടക്കുന്നത് ഫുട്ബോളാണെന്നും തിരിച്ചറിയാൻ ആ ഉമ്മക്ക് കഴിവില്ല. ഉമ്മയുടെ അറിവ് അത്രയേ ഉള്ളൂ. പക്ഷേ അത് മകന്റെ അഭിമാനത്തിന് വല്ലാത്ത ക്ഷതമായി. അവൻ ഉമ്മയോട് വഴക്കിട്ടു. അന്ന് ചോറ് തിന്നാതെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ രാത്രി ചോറുണ്ണാത്ത മകന് വേണ്ടി പുതിയ ഭക്ഷണമുണ്ടാക്കി കാത്തിരിക്കുന്ന ഉമ്മ ഉമ്മ കൊടുത്ത ഭക്ഷണം കഴിക്കാതെ സ്കൂളിലേക്ക് ഇറങ്ങിപ്പോയ മകൻ. ആ ഉമ്മ എന്നെ വിളിച്ചു, സാറേ എന്റെ മകൻ എന്റെ മകൻ എന്നോട് മിണ്ടാതെ പോയിട്ടുണ്ട്, തിരിച്ചു വരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്റെ മകനുമായിട്ടൊന്ന് ബന്ധപ്പെടുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ ഉമ്മ വിളിച്ചത്. കണ്ണീരോടുകൂടി കാത്തിരിക്കുകയാണ് ഉമ്മ, ദേഷ്യം പിടിച്ചു പോയ മകന് വേണ്ടി. മകനെ ഞാൻ വിളിച്ചു. മകൻ എന്നോട് പറഞ്ഞത്, സാറേ എനിക്ക് ഉമ്മാനോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, ഞാൻ പലപ്പോഴും ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ട് മണ്ടത്തരം പറയരുത്, പ്രത്യേകിച്ച് എന്റെ കൂട്ടുകാർക്ക് മുമ്പിൽ ആവശ്യമില്ലാത്ത കാര്യം എന്റെ ഉമ്മ ചോദിക്കേണ്ടതുണ്ടോ? ഞാൻ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ മോൻ എങ്ങനെ ഒരു പരാതി പറഞ്ഞു. ആ ഉമ്മ പറഞ്ഞു, സാറേ ഞാൻ എന്റെ മകനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാണ്, അതൊരു ദുരന്തമാകുമെന്ന് ഞാൻ ഓർത്തില്ലല്ലോ. പ്രിയപ്പെട്ട മക്കളെ, നമുക്കൊരുപാട് വിവരമുണ്ട്, നമ്മൾ ഒരുപാട് മേലെ എത്തിയിട്ടുണ്ട്. നമ്മുടെ മാതാപിതാക്കൾക്ക് ജീവിതത്തിൽ അറിയാത്ത കാര്യങ്ങൾ നമ്മുടെ വിരൽ തുമ്പത്തുണ്ട്, ഇല്ലേ? ഒരു സംശയം ഉണ്ടാവുമ്പോ ഉമ്മ ഒരു ഫോൺ ഇങ്ങനെ നെക്കിയിട്ട് എന്നാ മൂന്ന് വയസ്സുള്ള കുട്ടിന്റെ കൈ കൊടുക്കുക, മോനെ ദാ ഇത് നെക്കിങ്ങാണ്ട് ബാപ്പാന്റെ നമ്പർ ഒന്ന് എടുത്താ ഉമ്മക്കറിയില്ല ബാപ്പാന്റെ നമ്പർ എവിടെയാണ് സെർച്ച് ചെയ്യേണ്ടത്, അതിനേത് അക്ഷരങ്ങളാണ് നെക്കേണ്ടത് എന്ന് ഉമ്മക്കറിയില്ല. പക്ഷേ മൂന്നും നാലും വയസ്സുള്ള പ്രീ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്കറിയാം എവിടെയാണ് നെക്കേണ്ടത്, എന്താണ് എടുക്കേണ്ടത്. മക്കളെ, നമ്മൾ വളർന്നിട്ടുണ്ട്, ഒരുപാട് വലുതായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വളർച്ചകൾ, നമ്മുടെ വലുതാകലുകൾ, നമ്മളുടെ ഈ തിളക്കങ്ങൾ അവരുടെ കണ്ണീരാണ്, അവരുടെ വിയർപ്പാണ്, അവരുടെ അധ്വാനമാണ്, അവരുടെ ക്ഷീണങ്ങളാണ്, അവരുടെ പ്രയാസങ്ങളാണ്. പോരാ, അവരുടെ ചോരയാണ്. എനിക്കറിയോ, ഈ ലോകത്ത് നമ്മൾ പിറന്നു വീണപ്പോ ലോകത്തിലെ ഏറ്റവും കഴിവുകെട്ട ജീവിയായിട്ട് ഭൂമിയിൽ പിറന്നു വീണവരാണ് നമ്മളല്ലേ. ഒരു കോഴിമുട്ട, ആ കോഴിമുട്ട വിരിഞ്ഞ് ആ കോഴിക്കുഞ്ഞിന് ഒരു കോഴിക്കുഞ്ഞ് പുറത്തു വരുന്നത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു കോഴിമുട്ട അത് മെല്ലെ ഒരു പൊട്ട്, അത് വിരിയാനാവുമ്പോ കോഴിത്തള്ള അതിന്റെ മേലെ ഒരു കൊത്തു കൊത്തും, ചെറിയ ഒരു ഓട്ട. ആ ഓട്ടങ്ങനെ പതുക്കെ പതുക്കെ വലുതാക്കി തന്റെ ചുണ്ടുകൊണ്ട് ആ കോഴിമുട്ടത്തോട് പൊട്ടിച്ച് ആ കോഴിക്കുഞ്ഞ് പുറത്തേക്ക്
ഇദ്ദേഹം പറയുന്ന വസ്തുതകളെയൊക്കെ നമുക്ക് കണ്ണടച്ചംഗീകരിക്കുകയേ തരമുള്ളൂ. ഈ കാലഘട്ടത്തിൽ ഒരുപാട് മാതാപിതാക്കളെ മക്കൾ വേദനിപ്പിക്കുന്നുണ്ട്, വിഷമിപ്പിക്കുന്നുണ്ട്, അവരുടെ അറിവുകേടിനെ കൂട്ടുകാരുടെ മുമ്പിൽ പരിഹസിക്കുന്നുണ്ട്, അവരെ ചീത്ത പറയുന്നുണ്ട്, പിണങ്ങുന്നുണ്ട്. ഒക്കെ ശരി തന്നെയാണ്. മിണ്ടിത്തീരുന്നതിന് മുമ്പ് ഞാൻ ഇനി മേലിൽ വീട്ടിൽ വരില്ല, നാട് വിട്ടു പോകുകയാണ്, ആത്മഹത്യ ചെയ്യാൻ പോകുകയാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ പോകുന്നുണ്ട്. എന്നാലും ക്ഷമയോടെ സ്നേഹത്തോടെ മക്കളെ സമീപിക്കുന്ന മാതാപിതാക്കളെ നമുക്കവിടെ കാണാം. നാളെ മക്കൾ വേണം, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ വേണം. കുഞ്ഞുങ്ങൾ എത്ര വലിയ അപരാധങ്ങൾ ചെയ്താലും നിറഞ്ഞ മനസ്സോടുകൂടി അത് ക്ഷമിക്കുകയും അവരെ സ്വീകരിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളാണ് നമുക്കുള്ളതൊക്കെ. നമ്മളും അത്തരത്തിലുള്ള മാതാപിതാക്കൾ തന്നെയാകണം. പക്ഷേ ഏത് ജാതിക്കാരനെ പ്രണയിച്ചു പോയാലും എല്ലാ മാതാപിതാക്കൾക്കും ഇതേ വേദന തന്നെ ഉണ്ടാകും. ആ വി ആ പോക്ക് സക്സസ് ആയാൽ ഇന്നത്തെ ദുഃഖം ഒരുപക്ഷെ നാളത്തെ സന്തോഷത്തിന് വക നൽകും. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് മടുത്ത് വലിച്ചെറിയുമ്പോൾ, കുഞ്ഞുങ്ങൾ തനിക്ക് സംഭവിച്ച തെറ്റിനെ കുറിച്ച് അപലപിക്കുമ്പോൾ, അവർക്ക് ഒരു ഗിൽറ്റി കോൺഷ്യസ് അവരെ അലട്ടി തുടങ്ങുമ്പോൾ തിരിച്ച് മാതാപിതാക്കളുടെ അടുത്തേക്ക് പോകാൻ തയ്യാറാകാതെ മാനസിക രോഗത്തിന് അടിമകളാകുകയും അതല്ലെങ്കിൽ ഒന്ന് ആത്മഹത്യ ചെയ്യുകയോ ആ വീട്ടിൽ തന്നെ കൊല്ലപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന പ്രതീതികൾ ഉണ്ടാകാറുണ്ട്. ഇവിടെ ഈ രൂപത്തിൽ പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും വിഷമങ്ങളിലൂടെയും വേദനകളിലൂടെയും മക്കളെ വളർത്തി വലുതാക്കുന്നത് മുസ്ലിം മാതാപിതാക്കൾ മാത്രമാണ് എന്ന രൂപത്തിൽ ഇദ്ദേഹം സംസാരിച്ചപ്പോഴാണ് ഞാനിത് പ്രതികരിച്ചത്. അല്ലാതെ അദ്ദേഹം പറയുന്നതൊക്കെ സത്യമാണ്. കാരണം അന്യമതസ്ഥന്റെ ചതിക്കുഴിയിലേക്ക് പോകുന്ന മുസ്ലിം പെൺകുട്ടികൾ കേൾക്കണമെന്ന് പറയുമ്പോൾ മുസ്ലിം പയ്യന്മാരുടെ ചതിക്കുഴിയിലേക്ക് പോകുന്ന ഹിന്ദു കുട്ടികളും അതുപോലെ ക്രിസ്ത്യൻ കുട്ടികളും ഇത് കേൾക്കണ്ടേ? താങ്കൾ പറയുന്നത് മാതാപിതാക്കൾ മക്കളെ ഏത് രൂപത്തിലാണ് വളർത്തി വലുതാക്കുന്നത് എന്നല്ലേ? അപ്പോൾ ആ രൂപത്തിലാണ് അതിനെ വായിക്കേണ്ടത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
വരും. നിങ്ങൾ ആ കാഴ്ച കണ്ടിട്ടുണ്ടോ? കോഴിമുട്ടത്തോട് പൊട്ടിച്ചിട്ട് ആ കോഴിക്കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോ മുട്ടയുടെ ഉള്ളിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് ഉരുണ്ടു വീഴും ആ കോഴിക്കുഞ്ഞ്.
ഉരുണ്ടു വീണ ഉടനെ തന്നെ ആ കോഴിക്കുഞ്ഞ് നേരെ നിൽക്കും. നേരെ നിന്നിട്ട് കിയോം കിയോം എന്ന് പറഞ്ഞിട്ട് തന്റെ അമ്മ കോഴിയുടെ അടുത്തേക്ക് ആ കോഴിക്കുഞ്ഞ് നടന്നു പോകും. ജനിച്ചു വീണ് ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് ആ കോഴിക്കുഞ്ഞ് തന്റെ അമ്മയുടെ അടുത്തേക്ക് തന്റെ കാലിൽ നടന്ന് നടന്ന് ചെല്ലുമെങ്കിൽ, പ്രിയപ്പെട്ട മക്കളെ, നമ്മളൊക്കെ രണ്ട് കാലിൽ നടക്കാൻ, രണ്ട് കാലിൽ നടക്കാൻ നമ്മുടെ ഉമ്മ, നമ്മുടെ ബാപ്പ എത്ര കാലം നമ്മുടെ വിരൽ പിടിച്ച് നമ്മുടെ കൂടെ നടന്നിട്ടുണ്ട് എന്ന്.
ഇതൊക്കെ ശരിയാണ്, ഇതൊക്കെ ശരിയാണ്. ഇത് കേൾക്കേണ്ടത് എല്ലാ മക്കളുമാണ്, എല്ലാ മാതാപിതാക്കളുമാണ്. അതിനകത്ത് നമ്മളൊരു കാര്യം നമ്മുടെ മക്കൾക്ക് ഉപദേശം കൊടുക്കുമ്പോഴെങ്കിലും അതിനകത്ത് ഈ വർഗീയ വിഷം ഒന്ന് ഒഴിവാക്കാമായിരുന്നില്ലേ? നന്ദി.